മാസ്മരിക പ്രകടനങ്ങളിലൂടെ മലയാള സിനിമാ ലോകത്ത് തന്റേതായ ഒരിടം സ്ഥാപിച്ചെടുത്ത മഹാനടൻ മമ്മൂട്ടിയുടെ പുതിയ ചിത്രമാണ് കളങ്കാവൽ. വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുവാനുള്ള മമ്മൂട്ടിയുടെ അസാമാന്യമായ വൈഭവം ഒരിക്കൽ കൂടി തെളിയിക്കുന്ന ഒരു ചിത്രമായിരിക്കും ഇത് എന്നാണ് പ്രേക്ഷക പ്രതീക്ഷ. യുവ സംവിധായകൻ ജിതിൻ കെ ജോസ് ഒരുക്കുന്ന ഈ ചിത്രം നിരവധി യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത് എന്നാണ് സൂചന. ഇത് സിനിമയുടെ കഥാപശ്ചാത്തലത്തിന് ഒരു പ്രത്യേകത നൽകുന്നു. കളങ്കാവലിന്റെ പോസ്റ്ററുകളും മറ്റ് പ്രൊമോഷൻ മെറ്റീരിയലുകളും സൂചിപ്പിക്കുന്നത് മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ വേറിട്ട കഥാപാത്രങ്ങളിൽ ഒന്നായിരിക്കും ഇത് എന്നാണ്. മുൻപ് കണ്ടിട്ടില്ലാത്ത ഒരു ഭാവപ്പകർച്ചയാണ് മമ്മൂട്ടിയുടേത്. അടുത്തിടെ റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കാതൽ, കണ്ണൂർ സ്ക്വാഡ്, ടെർബോ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്ര വൈവിധ്യത്തിന്റെ തുടർച്ചയായിരിക്കും കളങ്കാവൽ എന്നും സിനിമാ ലോകം ചർച്ച ചെയ്യുന്നു, കരുതുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിൽ വിനായകനാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടി ഒരു പക്ഷേ വില്ലൻ വേഷത്തിലായിരിക്കും എത്തുക എന്നും റിപ്പോർട്ടുകൾ വരുന്നു. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ നിർമ്മാണ സംരംഭമാണ് ഈ ചിത്രം എന്നതും ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. കുറുപ്പ് എന്ന ഹിറ്റ് ചിത്രത്തിന്റെ എഴുത്തുകാരൻ കൂടിയായ ജിതിൻ കെ ജോസ് ഈ ചിത്രം ഒരുക്കുമ്പോൾ കഥാപാത്രങ്ങളുടെ അവതരണത്തിലും കഥയുടെ കെട്ടുറപ്പിലും വലിയ ശ്രദ്ധ നൽകിയിട്ടുണ്ട്. മമ്മൂട്ടി തന്നെയാണ് വിനായകനെ പ്രധാന കഥാപാത്രത്തിനായി നിർദ്ദേശിച്ചത് എന്നും ശ്രദ്ധേയമാണ്. മുജീബ് മജീദ് സംഗീതവും ഫൈസൽ അലി ഛായാഗ്രഹണവും നിർവഹിക്കുന്ന ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ നാഗർകോവിലാണത്രേ. കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിലും കഥയുടെ അവതരണത്തിലും മമ്മൂട്ടി എന്ന നടൻ എന്നും കാണിക്കുന്ന ആർജവം കളങ്കാവലിലും പ്രകടമാണ്. ഒരു നടൻ എന്ന നിലയിൽ തന്നിലെ കലാകാരനെ പുതുക്കിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ യാത്രയിലെ മറ്റൊരു വഴിത്തിരിവായിരിക്കും ഈ ചിത്രം എന്നതിൽ സംശയമുണ്ടാകില്ല. വർഗീയതയും ഫാനിസവും മാറ്റിനിർത്തി സിനിമയെ സിനിമയായി കാണുന്ന പ്രേക്ഷകർക്ക് ബോക്സോഫീസിൽ പുതിയ റെക്കോർഡുകൾ കുറിക്കാൻ സാധ്യതയുള്ള തികച്ചും വ്യത്യസ്തമായ ഒരു ചലച്ചിത്ര അനുഭവമായിരിക്കും കളങ്കാവൽ സമ്മാനിക്കുക എന്നതിൽ സംശയമില്ല. പരുക്കനും നിഗൂഢവുമായ ഭാവത്തിലുള്ള മമ്മൂട്ടിയുടെ ചിത്രം വലിയ ആകാംക്ഷയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ കളങ്കാവൽ എന്ന പേര് തന്നെ ചിത്രത്തിന് ഒരു പ്രാദേശികമായ തനിമ നൽകുന്നുമുണ്ട്. തെക്കൻ തിരുവിതാംകൂറിലെ ദേവീക്ഷേത്രങ്ങളിലെ ഉത്സവച്ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആചാരമാണത്രേ കളങ്കാവൽ. ദേവി അസുരനെ നിഗ്രഹിക്കുന്നതിന്റെ പ്രതീകാത്മക ചടങ്ങാണിത്. ഈ പദത്തിന് ചിത്രത്തിന്റെ കഥയുമായി നേരിട്ട് ബന്ധമുണ്ടോ എന്ന് വ്യക്തമല്ലെങ്കിലും പേര് കഥയിലെ നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. ഒന്നിലധികം യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ചിത്രത്തിന്റെ തിരക്കഥ ജിതിൻ കെ ജോസും ജിഷ്ണു ശ്രീകുമാറും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. ഇത് ചിത്രത്തിൽ ഒരു റിയലിസ്റ്റിക് സ്പർശം നൽകാൻ സാധ്യതയും കാണുന്നു.
മമ്മൂട്ടി എന്ന പ്രതിഭയുടെ അഭിനയ സാധ്യതകളെ പൂർണ്ണമായി ഉപയോഗിക്കുന്ന സസ്പെൻസും നിഗൂഢതയും നിറഞ്ഞ ഒരു ക്രൈം ത്രില്ലറായിരിക്കും കളങ്കാവൽ. തന്നിലെ നടനെ ഓരോ സിനിമയിലും പുതുക്കിപ്പണിയുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കരിയറിലെ ശ്രദ്ധേയമായ മറ്റൊരു ചിത്രമായിരിക്കും ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. മലയാള സിനിമ കാത്തിരിക്കുന്ന ഒരു വലിയ തിയേറ്റർ അനുഭവമായിരിക്കും കളങ്കാവൽ സമ്മാനിക്കുക.